നമ്മളെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഫ്രഷ് കൂണ് അച്ചാറാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. 2 കിലോ കൂൺ അരിഞ്ഞിട്ടുണ്ട്. 1/2 കിലോ ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞത്. പച്ചമുളക് 10 എണ്ണമാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ പച്ചമുളകില്ല, പകരം കാന്താരി എടുത്തു. 100 ഗ്രാം കാന്താരി. നമ്മൾക്ക് പാൻ ചൂടാക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഞാനൊരു 700 ml എണ്ണയാണ് ഒഴിക്കുന്നത്. പിന്നെ നമുക്ക് അതിലേക്ക് കൂണിട്ട് കൊടുക്കാം. ആദ്യം കൂണാണ് വറുത്ത് കോരേണ്ടത്. ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കൂണച്ചാറിൻ്റെത് കൂണ് വെന്ത് റെഡി ആയിട്ടുണ്ട്. ദാ ഈ പരുവാണ് ആവേണ്ടത്. നമുക്കിനി ഇത് ഒരു അരിപ്പക്കൈയിൽ കൊണ്ട് കോരി വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ഇഞ്ചി അരിഞ്ഞത് ഇടാം. ഇനി നമുക്ക് ഇഞ്ചി കോരിയെടുക്കാം. ഇതുപോലെ ചെറിയൊരു ബ്രൗണിഷ് കളർ വന്നാൽ മതി. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി റെഡി ആയിട്ടുണ്ട്. ഒരു ബ്രൗണിഷ് കളറാകുന്നത് വരെ വെളുത്തുള്ളി ആക്കി വാങ്ങാം. പൊട്ടിക്കാം. 2 കിലോ കൂണിൻ്റെ നമുക്കൊരു 8 സ്പൂണ് കടുകിടാം. വറ്റൽ മുളകിട്ട് നമുക്ക് കാന്താരി മുളച്ചതും കൂടി ഇടാം. നമുക്കിനി മല്ലിപ്പൊടി ഇടാം. നമുക്കിനി വിനാഗിരി എടുത്ത് വെക്കാം. നമുക്കിതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ യോജിപ്പിക്കാം. കാശ്മീരി ചില്ലി പൗഡർ 10 സ്പൂണ്. കലക്കി വെച്ചിരിക്കുന്ന വിനാഗിരി മുളക് പൊടീൻ്റെത് ഒഴിക്കാം. പിന്നെ നമുക്ക് ഇതെല്ലാം കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്യാം. ശർക്കര ചേർക്കേണ്ടവർക്ക് ഇപ്പം ചേർക്കാം. മധുരം നോക്കിയിട്ട്, മധുരം നല്ലോണം വേണമെങ്കിൽ കുറച്ച് ചേർക്കാം. ഞാൻ ചേർത്തിട്ടില്ല.